അല്ല, മൂപ്പരൊരു പോസ്റ്റ് ഇതിലിങ്ങനെ കണ്ട് ഹജ്ജിന് വരുന്നുണ്ട് പറഞ്ഞാണ്ടേ. അപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് നമുക്ക് പറയാനുള്ളത്, ഇത്രയും കുത്തിത്തിരിപ്പും കാര്യങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആക്ടിവിറ്റിക്ക് KMCCന്റെ ലേബലിൽ വ്യക്തിപരമായിട്ട് കൊടുക്കുന്നവർക്ക് കൊടുക്കുക, KMCCന്റെ ലേബലിൽ ഒരിക്കലും സ്വീകരണം കൊടുക്കരുത്. നമ്മളെപ്പോലെ സാധാ പ്രവർത്തകരെ ഒരു അഭിപ്രായമാണ്. കാരണം അത്രത്തോളം ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അത്രത്തോളം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അലൈക്കും. അപ്പോൾ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഹജ്ജിന് വരുന്നുണ്ട് എന്ന് ഫേസ്ബുക്കിൽ നിന്ന് അറിഞ്ഞു. അതുകൊണ്ട് KMCCക്കാരും അബ്ദുൽ ഹമീദ് ഫൈസിക്ക് സ്വീകരണം കൊടുക്കരുത് എന്ന് ഒരു മുറിച്ചിത്തി ലീഗാരം പറയാ. അബ്ദുൽ ഹമീദ് ഫൈസി വരുന്നത് അള്ളാഹിൻ്റെ ഭവനത്തേക്കാണ്, അല്ലാതെ KMCCക്കാരെ തറവാട്ടിക്കല്ല, ഏതെങ്കിലും ലീഗാരെ വീട്ടിക്കല്ല ഹജ്ജിന് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ അർസും കുർസും ഒക്കെ വലിയ ലീഗ് ഓഫീസായിരിക്കും. അബ്ദുൽ ഹമീദ് ഫൈസി വരുന്നത് അള്ളാഹിൻ്റെ ഭവനത്തേക്കാണ്, നിങ്ങളേതെങ്കിലും ലീഗ് ഓഫീസിക്കല്ല. ഇപ്പം നിങ്ങളെ സ്വീകരണം കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ കഴിയൂലേ? ഒന്ന് പോയിടാടുന്ന്. ഇതിലും വലിയ വലിയ ഫിറോന്മാരെ കണ്ടതാ. ഒന്ന് നിങ്ങളെ സ്വീകരണം. ഓ, ഓൻ പറയാ, ലീഗാരൻ പറയാ അബ്ദുൽ ഹമീദ് ഫൈസിക്ക് സ്വീകരണം കൊടുക്കരുത്, അങ്ങനെ ദ്രോഹിച്ചാണ് ഇങ്ങനെ ദ്രോഹിച്ചത്. എന്തോട് ദ്രോഹിച്ചത്? ആ ആദർശവും നിലപാടും പറഞ്ഞിട്ടുണ്ടാവും. അത് ഏത് വാപ്പാനെ മുഖത്ത് നോക്കി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയും, ഇനിയും പറയും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. നിങ്ങളെ നാല് ലീഗാരാണ് സ്വീകരിച്ചില്ലെങ്കിൽ ഹമീദ് ഫൈസി ഇപ്പം മക്കത്തേക്കൊന്നും എത്താതെ പെടും, തിരിച്ചു പോലും കരിപ്പൂരെന്ന് വിചാരിച്ചങ്ങള്.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പോകുന്നത് പരിശുദ്ധ ഹജ്ജ് കർമ്മവും ഉംറയും നിർവഹിക്കാനാണ് എന്നാണ് അദ്ദേഹം അറിയിച്ചത്. അത് മഖ്ബൂലും മബ്റൂറും ആയിത്തീരാനും ഉദ്ദേശിച്ച സ്ഥലങ്ങളിലൊക്കെ സിയാറത്തും മറ്റും ചെയ്യുവാനും അതുപോലെ വാക്കിലോ പ്രവൃത്തിയിലോ വല്ല പ്രയാസങ്ങളും സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടാനും വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ലാതെ KMCCക്കാരോട് അവിടെ സ്വീകരണം തീരുണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. KMCCന്റെ സ്വീകരണത്തിനല്ല പോണത്, ഹജ്ജിനാണ്. അത് ചരിത്രത്തിലൊക്കെ കാണുന്നത് മഹാനായിരിക്കുന്ന അബൂനാ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ മനുഷ്യർ ഈ പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അതിനു മുൻപും ആ ഭാഗത്ത് ബൈത്തുൽ മഅമൂറിൻ്റെ നേരെ താഴെയായിക്കൊണ്ട് പള്ളി മലക്കുകൾ വന്നു എന്നോ മലക്കുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഏതോ ആവട്ടെ, ലോകത്ത് ആദ്യമായി റബ്ബിനെ ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പരിശുദ്ധമായിരിക്കുന്ന ഭവനമാണത്.
അവിടെ പോയി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിക്ക് ഉത്തരം നൽകാൻ ഭാഗ്യം ലഭിച്ച ആളുകളൊക്കെ അവിടെ എത്തിപ്പെടും. അതല്ലാതെ KMCCൻ്റെ ഊഷ്മളമായ വരവേൽപ്പിനെ സ്വീകരിക്കാൻ വേണ്ടിയല്ല KMCC ഒക്കെ ഉണ്ടായത്. ഒരു 50-60 കൊല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ തല മറന്ന് ആരും എണ്ണ തേക്കണ്ട. ഓക്കെ, അസ്സലാമു അലൈക്കും. ഹജ്ജ് നിർബന്ധമാവാനും അതിന് പോകാനും ഇസ്ലാമിൻ്റെ അഞ്ചാമത്തെ സ്തംഭമാണ് പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജ് കർമ്മം നിർവഹിക്കുക. അത് നിർവഹിക്കാൻ പോകുന്നിടത്ത് എവിടെയും KMCCൻ്റെ സർട്ടിഫിക്കറ്റ് NOC വേണം എന്ന് കാണുന്നില്ല. ഓക്കെ.